സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്തിനെന്ന് വെച്ചാൽ നമുക്കറിയാം, ഇന്നിപ്പോൾ നമ്മുടെ കേരളം ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നൊരു വിഷയം, അല്ലെങ്കിൽ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വിഷയം M R S Thoppi എന്ന് പറയുന്ന ആ ഒരു അപരനാമത്തിൽ അറിയപ്പെടുന്ന ഈ നിഹാദ് എന്ന് പറയുന്ന പയ്യൻ യൂട്യൂബറാണ്, വ്ളോഗറാണ്. അയാളുടെ വാഹനം ഒരു ബസ്സുമായിട്ട് ഉരസുകയും അതിനുശേഷം ആ ബസ്സിനെ ഓവർടേക്ക് ചെയ്തതിന് ശേഷം ബസ്സുകാരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് തർക്കമുണ്ടാവുകയും തൊപ്പി ആണ് വാഹനം ഓടിച്ചതെന്ന് തൊപ്പി പറയുന്നുണ്ട്. ആ പ്രശ്നത്തിന്റെ ഫലമായിട്ട് തൊപ്പി തോക്കെടുത്ത് കാണിക്കുകയും തോക്കെടുത്ത് കാണിച്ചതിന് ശേഷം ഈ തൊപ്പിയും കൂട്ടരും അവിടുന്ന് സ്ഥലം കാലിയാക്കാൻ നോക്കുമ്പോൾ ഈ പറയുന്ന ബസ്സുകാരെല്ലാം കൂടി കൂട്ടം ചേർന്നിട്ട് ഇവനെ പിടിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിലാക്കുകയൊക്കെ ചെയ്തു എന്നുള്ളൊരു ന്യൂസും വന്നതാണ്. നമ്മൾ പല ന്യൂസിലും കണ്ടു. അപ്പോഴും എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാകാത്തൊരു കാര്യം, തൊപ്പി തോക്ക് കാണിച്ചതിന്റെ പേരിൽ തൊപ്പി അറസ്റ്റ് ചെയ്തെന്നാണ് ന്യൂസ് വന്നിരിക്കുന്നത്. പക്ഷേ അതിനുശേഷം പ്രചരിക്കുന്ന ഒരുപാട് വീഡിയോകളുണ്ട്. ആ വീഡിയോയിലല്ല പ്രചരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല, അതിനുശേഷം കണ്ട വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ തൊപ്പി പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോയും ആ തൊപ്പി അതിൽ സംസാരിക്കുന്ന കാര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ Fortuner തൊപ്പിയുടെ വണ്ടി. ആ വണ്ടി ഒരു ക്രേറ്റ എന്ന് പറയുന്ന ഒരു കാറുമായിട്ട് ഉരസിയതിന് ശേഷം അവിടെ കിടക്കുന്ന ഒരു ഇതാണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. അപ്പൊ ഇതിൽ എവിടെയാണ് തോക്ക് ചൂണ്ടിയത്, അല്ലെ എന്തിനാണ് തോക്ക് ചൂണ്ടിയത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് മാധ്യമങ്ങളിൽ നോക്കുമ്പോൾ ഒന്നും അതിൽ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളില്ല, യൂട്യൂബിലും വേറെ വീഡിയോസ് ഒന്നുമില്ല. അപ്പൊ ഞാൻ കണ്ട വീഡിയോ എന്ന് പറയുന്നത് ഞാനൊന്ന് പ്ലേ ചെയ്യാം. ആദ്യം നമ്മുടെ ഈ തൊപ്പി ലൈവായിട്ട് എടുത്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അതായത് തൊപ്പി അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു വണ്ടി ഓവർടേക്ക് ചെയ്താണ്, ഇൻഡിക്കേറ്റർ ഇല്ലാതെ ഓവർടേക്ക് ചെയ്താണ്, അപ്പം പെട്ടെന്ന് നമ്മുടെ വണ്ടിയായിട്ട് ഉരസി അങ്ങനെ പണിയായിട്ട് കിടക്കുകയാണെന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. നമുക്ക് ആ ഒരു ആ ഒരു വീഡിയോ ഞാൻ ഈ സൈഡിൽ പ്ലേ ചെയ്യാം, ഒന്ന് കേട്ടു നോക്കാം.
ചങ്ങായി ഇൻഡിക്കേറ്റർ ഇടാണ്ട് ഓപ്പോസിറ്റ് വന്നവന് ഇൻഡിക്കേറ്റർ ഇല്ലാണ്ട് കയറ്റി അടിച്ച് പെരങ്ങി. വണ്ടി ഞാനാ ഓടിച്ചത്, പക്ഷെ മിസ്റ്റേക്ക് ഓന്റെ മാത്രം. ഓന്റെ വണ്ടിയും പോയി, എന്റെ വണ്ടിയും പോയി. അടി.
കണ്ടില്ലേ, ആ വീഡിയോയിൽ കാണുമ്പോഴേ നമുക്കറിയാം ആ വാഹനം ഇൻഡിക്കേറ്റർ ഇടാതെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് വരാനായിട്ട് ശ്രമിച്ചതാണ്. അപ്പോൾ ആ സമയത്ത് ഫ്രണ്ട് ഡ്രൈവർ സീറ്റ് തന്നെയാണ് വണ്ടി മുട്ടിയിരിക്കുന്നത്, ആ വണ്ടിയുടെ ബാക്കിലൊന്നുമല്ല തൊപ്പിയുടെ വണ്ടി മുട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഏതൊരു വാഹനത്തിന്റെ പുറകിൽ മുട്ടിയാലും അത് ഇനിയും ആ ഫ്രണ്ടിൽ പോയ ആൾ ബ്രേക്ക് ഇട്ടത് കൊണ്ടാണോ അല്ലെ ഫ്രണ്ടിൽ പോയ ആളുടെ അപാകത കൊണ്ടാണോ എന്നൊന്നും ആർക്കും അറിയേണ്ട ആവശ്യമില്ല. നിയമപരമായിട്ട് ഏതൊരു ഒരു വാഹനത്തിന്റെ ബാക്കിൽ ഒരു വാഹനം വന്ന് മുട്ടിയിട്ടുണ്ടെങ്കിൽ അത് ബാക്കിൽ വരുന്ന വാഹനത്തിന്റെ ആ പൂർണ്ണ ഉത്തരവാദിത്വമായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് തെറ്റ് തന്നെയായിരിക്കും എന്നാണ് നമ്മുടെ നിയമം അനുശാസിക്കുന്നത്. അല്ലെങ്കിൽ ആ രീതിയിലാണ് വാഹനങ്ങളിൽ ആക്സിഡന്റ് ഉണ്ടാകുന്ന സമയത്ത് പരിഗണിക്കുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് രണ്ട് വാഹനത്തിന്റെയും നേരെ ഫ്രണ്ടിലാണ് പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. Fortunerന്റെ ബിൽഡ് ക്വാളിറ്റി നമുക്കിവിടെ കാണാൻ പറ്റും, പക്ഷെ നമ്മളത് ചർച്ച ചെയ്യാനല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തൊപ്പി ഇതിനിടയിൽ എവിടെയാണ് തോക്ക് കാണിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഈ പ്രശ്നത്തിനിടയിൽ എവിടെയെങ്കിലും ബസ്സുകാർ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ബസ്സുകാരെ തോക്കി വേണ്ടി കാണിച്ചാണോന്ന് അറിയില്ല. ഇനി ഈ പ്രശ്നത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഈ പ്രശ്നം കഴിഞ്ഞതിന് ശേഷം തൊപ്പി പോയ സമയത്ത് ഇനിയും ബസ്സുകാരുമായിട്ടും പ്രശ്നം ഉണ്ടായിട്ടൊന്നും അറിയില്ല. മാധ്യമങ്ങൾ വാർത്തകൾ കൊടുക്കുമ്പോൾ കുറച്ചുകൂടി വ്യക്തമായിട്ടൊക്കെ കൊടുക്കണം. ഈ തൊപ്പി എന്ന് പറയുന്ന വ്യക്തി അത്ര ക്ലിയർ ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. തൊപ്പിക്ക് എല്ലാ മാസവും ഓരോ കേസുണ്ടാവും. ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് കേസൊന്നും ഇല്ലായിരുന്നു.
അതിനു മുൻപ് വരെയുള്ള എല്ലാ മാസങ്ങളിലും അല്ലെ ഒരു വർഷത്തിൽ അഞ്ചാറ് കേസെങ്കിലും തൊപ്പി ഉണ്ടാക്കിയിരിക്കും. അങ്ങനെ രാസലഹരി അതേപോലെ തന്നെയുള്ള ഒരുപാട് കേസുകൾ തൊപ്പിക്കെതിരെ വന്നിട്ടുള്ളതാണ്. അങ്ങനെ തൊപ്പി ആ കേസുകളിൽ നിന്നെല്ലാം ഊരി പൊക്കോണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പിന്നീട് ഇപ്പം വന്നിരിക്കുന്ന റീസെൻ്റ്ലി വന്നിരിക്കുന്ന ഒരു വിഷയമാണ് തൊപ്പി എന്നറിയപ്പെടുന്ന നിഹാദ് എന്ന് പേരുള്ള യൂട്യൂബർ അറസ്റ്റിൽ. ബസ്സുകാർക്ക് നേരെ തോക്ക് ചൂണ്ടി, അതും എയർ ഗണ്ണ് ചൂണ്ടി എന്നാണ് പറയുന്നത്. തൊപ്പിക്ക് എവിടുന്ന് തോക്ക് കിട്ടിയാലേ തൊപ്പിയുടെ കൂട്ടത്തിലുള്ളത് ഗൺമാനായിരുന്നു എന്നുള്ളതൊന്നും നമുക്കറിയില്ല, അതൊക്കെ പിന്നെ വേറൊരു കാര്യം. ഇനി നമ്മൾ രണ്ടാമത് കാണാൻ പോകുന്നൊരു വീഡിയോ, അതായത് ഇൻഡിക്കേറ്റർ എന്താണെന്ന് പോലും അറിയാത്ത കുറച്ച് മഹാന്മാരുണ്ട്, ഓട്ടോ ടാക്സി ഡ്രൈവർമാർ. എല്ലാവരെയും ഞാൻ ഒന്നടങ്കം പറയുന്നില്ല, എന്നാൽ ഭൂരിപക്ഷം ആളുകൾക്കും ഓട്ടോയുടെ ഇൻഡിക്കേറ്റർ എന്താണ്, അതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ച് ഏതാണ്, ഇതൊന്നും അറിയാത്ത ആളുകളാണ്. ഇവന്മാർ വണ്ടി കൊണ്ട് പോയി കഴിഞ്ഞാൽ പുറകെ പോകുന്ന ആളുകൾ അവന്മാർ പഠിച്ചിട്ടുള്ള ബുക്കിലേനേക്കാൾ കൂടുതൽ നിയമങ്ങൾ റോഡിൽ കൂടി വാഹനം ഓടിക്കാൻ പഠിച്ചിട്ട് ഓടിക്കാൻ പറ്റുള്ളൂ. കാരണം അവരുടെയൊക്കെ തന്തയുടെ വകയാണെന്നുള്ള തീരുമാനത്തിൽ കൂടാണ് വാഹനം ഓടിക്കുന്നത്. എല്ലാവരും ഉപജീവന മാർഗത്തിന് വേണ്ടി തന്നെയാണ് വണ്ടി കൊണ്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഞാനും എൻ്റെ അച്ഛനും വണ്ടി ഓടിക്കുന്ന ആളാണ്. പക്ഷേ അവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അച്ഛനാണെങ്കിൽ വണ്ടി ഓടിക്കുമ്പോൾ എപ്പോഴും ഇൻഡിക്കേറ്റർ ഇട്ട് അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് വണ്ടി നോക്കിയേ വാഹനം ഓടിക്കാറുള്ളൂ. അതേസമയം മറ്റുള്ള ആളുകൾ, ഞാനിപ്പോൾ ട്രിവാൻഡ്രത്ത് നോക്കുന്ന സമയത്ത് ട്രിവാൻഡ്രത്ത് തന്നെ തോന്നിയ രീതിയിലാണ് വണ്ടി ഓടിക്കുന്നത്. ഇൻ കേസ് നമ്മൾ എന്തെങ്കിലും ഒരു ഭാഗത്ത് നമ്മുടെ ഭാഗത്തൊരു തെറ്റ് വന്നു കഴിഞ്ഞാൽ യുവന്മാരുടെ ചൊറിയും നമ്മൾ കാണണം. യുവന്മാർ പറയുന്ന രീതിയിലേ പോകാൻ പാടുള്ളൂ, അല്ലെങ്കിൽ യുവന്മാരാണ് റോഡ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, യുവന്മാരുടെ തന്തയുടെ വകയാണ് റോഡെന്നുള്ള രീതിയിലാണ് യുവന്മാരുടെ പോക്കെന്ന് വേണമെങ്കിൽ അങ്ങനെ തന്നെ പറയാം. അപ്പോൾ ഇതിൽ ഈ ഓട്ടോക്കാരന്മാർ വന്നിട്ട് നിഹാദ് അല്ലെങ്കിൽ തൊപ്പിയെ സംസാരിക്കുന്ന സമയത്ത് ആ തൊപ്പിയെടുത്ത് തിരിച്ച് കയർത്ത് സംസാരിക്കുന്നുണ്ട്. ഒരു മധ്യവയസ്കൻ എന്ന് വേണമെങ്കിൽ പറയാം, ഒരു പ്രായമുള്ള ഒരാൾ. അദ്ദേഹം വന്നിട്ട് തൊപ്പിയെടുത്ത് എന്തൊക്കെയോ പറയുന്നുണ്ട്, തൊപ്പിയാണ് പ്രശ്നക്കാരൻ എന്നുള്ള രീതിയിലൊക്കെ. ഇനിയും തൊപ്പി ഇങ്ങനെ സംസാരിച്ചത് കൊണ്ടോ അല്ലെ തൊപ്പിയുടെ മുടി കളർ ചെയ്തതുകൊണ്ടോ തൊപ്പി എന്ന് പറയുന്ന വ്യക്തി വലിയ സംഭവമാണെന്ന് അറിഞ്ഞതുകൊണ്ടോ ഒരു പക്ഷേ അറിഞ്ഞുകൊണ്ട് ചെയ്തതായിരിക്കും. അല്ലെങ്കിൽ ഈ രജിസ്ട്രേഷൻ കണ്ടിട്ട് അവരുടെ നാട്ടിലുള്ള വാഹനമാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തൊരു ചെറ്റത്തരമായിരിക്കും ഒരു പക്ഷേ ഇത്. എന്നിരുന്നാലും തെറ്റാരുടെ ഭാഗത്താണെന്നുള്ളത് നാട്ടുകാർ പ്രതികരിക്കുമ്പോഴേ വന്ന് വരുന്ന മീഡിയയ്ക്ക് അല്ലെങ്കിൽ പോലീസുകാർക്ക് അറിയാൻ സാധിക്കുള്ളൂ. അതേസമയം നാട്ടുകാർ അവരുടെ പക്ഷം നിന്ന് കഴിഞ്ഞാലോ ഈ വന്ന വാഹനത്തിന് ഇൻഡിക്കേറ്റർ ഇല്ലായിരുന്നു എന്നുള്ളത് ആ വീഡിയോ കാണുമ്പോഴേ അറിയാം. ഇൻഡിക്കേറ്റർ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ വാഹനം ഇടിച്ചതിന് ശേഷം ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്താണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇൻഡിക്കേറ്റർ അങ്ങനെ തന്നെ കത്തിക്കിടക്കും. അപ്പം തന്നെ നിഹാദ് വീഡിയോ എടുത്തതിനകത്തിലും ആ വാഹനത്തിന് ഇൻഡിക്കേറ്റർ ഇല്ല. അപ്പോൾ തൊപ്പി വരുന്ന വാഹനം നേരെ വരുന്നു, എതിർവശത്തു നിന്നൊരു വാഹനം ഇൻഡിക്കേറ്റർ ഇടാതെ വരുന്നു. ആ വന്ന സമയത്ത് വാഹനം തമ്മിൽ കൂട്ടിയിടിക്കുന്നു. എത്രത്തോളം സ്പീഡ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. അപ്പം ഞാൻ ഇനി അടുത്ത വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം. നമ്മുടെ ഈ ഓട്ടോക്കാരന്മാർ, ഞാൻ പറഞ്ഞില്ല, ആദ്യം പറഞ്ഞില്ല, ഇൻഡിക്കേറ്റർ എവിടെയാണ്, ഹെഡ്ലൈറ്റ് എവിടെയാണ്, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെയാണ്, വണ്ടിയുടെ റിവേഴ്സ് ഗിയർ എവിടെയാണെന്ന് പോലും അറിയാത്ത ടീം ആ തൊപ്പിയെ നിയമം പഠിപ്പിക്കാനായിട്ട് വന്നിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഞാനിപ്പോൾ ഈ സൈഡിൽ പ്ലേ ചെയ്യാം, ഒന്ന് കണ്ടു നോക്ക്.
മത്സരിച്ച ചേട്ടാ ചങ്ങായി ഇൻഡിക്കേറ്റർ ഇടാണ്ട് ഓടിച്ച മത്സരിച്ചിട്ടാ ബായ് കൂട്ടാ കൊറേ വർത്താനാക്കല്ല.
ആര് ഇന്ത്യ എന്തെന്ന് ബായ് വിട്ടത്?
ഇൻഡിക്കേറ്റർ ഇടാണ്ട് വന്നത്.
അങ്ങനെ പറഞ്ഞു ബായ് വിട്ടാനോ?
ആ ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ ഇടാണ്ട് കേറിയതാണ്.
എന്താ എന്താ കാര്യം? എന്താ എന്താ നിങ്ങൾ കണ്ട?
ഏഹ് ഇവിടെ ക്യാമറയും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടനാ.
നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വളയാൻ നിന്നതാ, മനസ്സിലായ?
ആ മത്സരം ഏത് മത്സരം?
നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് വളഞ്ഞതാ.
അല്ല, നിങ്ങൾ കണ്ടില്ല മത്സരം?
നമ്മള് നമ്മളല്ലല്ലോ, നമ്മളെ പ്രശ്നമാണോ?
നിങ്ങൾ കണ്ട മത്സരം?
നമ്മളെ പ്രശ്നമാണോ?
ആര് പ്രശ്നം? ആര് പ്രശ്നം?
രണ്ട് വണ്ടിയല്ല. നിങ്ങൾ എന്താണ് പറയണത് സഹോദര?
നിങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, നമ്മളിവിടെ കാണുന്നുണ്ട്,
നിങ്ങൾ എന്താണ് പറയണത്? എങ്ങനെ
ആ എന്നിട്ട് ആ എന്താ കണ്ടത്?
നമ്മൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്.
എന്താ കണ്ടത്? എന്താ കണ്ടത്?
നിങ്ങൾ കയറി ശരിയാന്ന് പറഞ്ഞു.
നമ്മള് നമ്മൾ കയറി
എന്താ കണ്ടത്?
നിങ്ങള് നിങ്ങൾ സ്ലോ ചെയ്തില്ല, നിങ്ങൾ രണ്ടുപേരും കണക്കാം.
ശരിയല്ലേ ചേട്ടാ? നമ്മൾ ഇങ്ങോട്ടല്ലേ
രണ്ട്
അതെ, അതെ,
ചേട്ടാ പോണ? നമ്മൾ എന്തിനാ ചേട്ടാ? നമ്മൾ ഇൻഡിക്കേറ്റർ
നമ്മളെന്തിന്
നമ്മൾ എന്തിനാന്നല്ല, നമ്മൾ എന്തിനാന്നല്ല ചോദ്യം.
ഇങ്ങോട്ടല്ലേ പോണ?
ചേട്ടാ ഇൻഡിക്കേറ്റർ എന്തിനാ?
അതാണോ അതിന്റെ മര്യാദ?
അല്ല ഒരു മിനിറ്റ്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഓട്ടോ
നമ്മൾ
ഞാൻ ഓനോട് പറഞ്ഞല്ലേ, എടാ ഞാൻ ഓനോട് പറഞ്ഞല്ലേ.
ഓടിക്കുന്നല്ലേ? ഓ ഇവർക്ക് ആ ശീലം ഉണ്ടാവില്ലടാ, ഇവർക്ക് ആ ശീലം ഉണ്ടാവില്ല, ഇവർ പറഞ്ഞ ഇൻഡിക്കേറ്ററിന്റെ ശീലമൊന്നും
എന്ത് ശീലം?
എന്താണ്
ഇവർക്ക് ഉണ്ടാവില്ല. ഇവര് കണ്ടിട്ട് ഇവര് കണ്ടിട്ടും പറയുന്നല്ലേ.
ഇൻഡിക്കേറ്റർ നീ പറയുന്നത്?
ആ എന്താടാ?
നീ പേടിപ്പിക്കുന്നു, നീ പേടിപ്പിക്കുന്നു.
ഏ ഏ ആ പറയൂ, എന്താ എന്താ മര്യാദ.
നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കും, നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കും.
കണ്ടില്ലേ, ഓട്ടോക്കാരന്മാർ വലിയ സദാചാരം കളിക്കുകയാണ്. ഇവനൊക്കെ ഏതാണ്? ഇൻഡിക്കേറ്ററിന്റെ സ്വിച്ച് നിനക്കറിയാവോടാ എവിടെ ഇരിക്കുന്നതെന്ന്? നിനക്ക് ഹെഡ്ലൈറ്റിന്റെ ഡിം അടിക്കാൻ അറിയാവോ? എതിരെ ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ അതിന് സൈഡ് കൊടുക്കാൻ അറിയാമോ? ഒന്നും വേണ്ട. ഒരു വാഹനത്തിന് എങ്ങനെ റോഡിൽ കൂടി ഓടിക്കണമെന്ന് പോലും അറിയാത്തവന്മാരാണ് കാക്കിയിട്ട് ഇറങ്ങിയിട്ട് ഓട്ടോക്കാരന്മാരാണ് ഞങ്ങൾക്ക് എന്തും പറയാം എന്നുള്ള രീതിയിൽ വന്നിട്ട് പറയുന്നത്. അതായത് തൊപ്പിയുടെ വാഹനം, തൊപ്പിയുടെ വാഹനം പോട്ടെ, ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, ഒരു സംഭവം ഒരു സ്ഥലത്ത് ഉണ്ടായി കഴിഞ്ഞാൽ ആ സംഭവത്തിന്റെ നിജസ്ഥിതി എന്താണെന്ന് അറിയാനാണ് പലരും ചോദിക്കുന്നത്. ഇപ്പൊ തൊപ്പി വീഡിയോ എടുത്തിട്ട് ചോദിക്കുന്നത് അതാണ്. തൊപ്പിയുടെ വീഡിയോ റെക്കോർഡിംഗ് ഉണ്ടെന്നാണ് തൊപ്പി പറയുന്നത്. വീഡിയോ റെക്കോർഡിംഗ് വെച്ച് തൊപ്പി നോക്കുമ്പോഴും തൊപ്പി പറയുന്ന കാര്യങ്ങളുമായിട്ട് നാട്ടുകാർ അങ്ങോട്ട് യോജിക്കുന്നില്ല. തൊപ്പി പറയുന്നത് തെറ്റാണ്, നീ ആരാണ് അങ്ങനെ സംസാരിക്കുന്നത്, തൊപ്പി എടുത്ത് കയറി സംസാരിച്ച് ചീത്തയൊക്കെ വിളിക്കുന്നുണ്ട്. ചില വീഡിയോയിൽ അത് ബീപ്പ് സൗണ്ട് ഒക്കെ കൊടുത്ത് സെൻസറൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന ഓട്ടോക്കാരന്മാർക്ക് എന്ത് യോഗ്യതയാണ് ഈ പറയുന്ന തൊപ്പി എന്ന് പറയുന്ന വ്യക്തിയെ പറയാൻ, അല്ലെങ്കിൽ ഏതൊരു വ്യക്തി ആയിക്കോട്ടെ അവരെയൊക്കെ പറയാനായിട്ട്? ഞാൻ ആദ്യം പറഞ്ഞല്ലോ, എടാ നിനക്ക് ഇൻഡിക്കേറ്ററിന്റെ സ്വിച്ച് അറിയോ? എല്ലാം അറിയാം, പക്ഷെ ഞങ്ങൾ ഇടത്തില്ല, ഞങ്ങളുടെ വണ്ടിക്ക് തേയ്മാനം വരും, ഇൻഡിക്കേറ്ററിന് തേയ്മാനം വരും. നിന്റെയൊക്കെ തന്തയുടെ വകയാണ് ഈ റോഡെന്നുള്ളൊരു വിചാരം നീയൊക്കെ ആദ്യം മാറ്റണം. അത് മാറ്റിയില്ലെങ്കിൽ ജനങ്ങൾ പിടിച്ച് പഞ്ഞിക്കിടും. ജനങ്ങളെന്നല്ല, വണ്ടി കൊണ്ട് പോകുന്ന ഏതൊരു വ്യക്തിയാണെങ്കിലും പിടിച്ച് പഞ്ഞിക്കിടും. നമ്മളൊക്കെ എന്തെങ്കിലും ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഫ്രണ്ടിൽ ബൈക്ക് കൊണ്ട് ഒരാൾ പോവാ, പോയിട്ട് നമ്മളൊന്ന് പെട്ടെന്ന് ഇൻഡിക്കേറ്റർ അതൊന്ന് വെട്ടിച്ച് കഴിഞ്ഞാൽ ഓട്ടോക്കാരന്മാർ വായിരിക്കുന്ന തെറി മൊത്തം നമ്മൾ കേൾക്കണം. ഞാൻ പോട്ടെ, സിഗ്നലിൽ നിന്ന് വാഹനം ഒന്ന് എടുക്കാൻ ഒരു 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 സെക്കൻഡ് അല്ലെങ്കിൽ രണ്ട് സെക്കൻഡ് വൈകിയാൽ ഇവന്മാർ ഓണടിച്ച് കൊല്ലുകയും ചെയ്യും. അതോടൊപ്പം തന്നെ വണ്ടി മുന്നോട്ട് കയറി ദഹിപ്പിക്കുന്ന ഒരു നോട്ടമാണ് ഇങ്ങനെ. ഇവൻ്റെയൊക്കെ വിചാരം കണ്ടതൊന്നും നമ്മളെങ്ങ് വിഴുങ്ങിക്കളയുമെന്ന്. അപ്പോൾ ഈ ഓട്ടോക്കാരന്മാരുടെ ആദ്യം നിങ്ങൾ ഈ സദാചാരം നിർത്തും. നിങ്ങൾ ആദ്യം പ്രോപ്പറായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കും. ഓട്ടോക്കാരന്മാർക്ക് ആദ്യം ക്ലാസ് എടുത്ത് കൊടുക്കണം. എം വി ഡി ബസ്സിന്റെ പുറകെ പോകാനും ഈ റോബിൻ ബസ്സിന്റെ പുറകെ പോകാനൊക്കെ കാണിക്കുന്ന ആർജവൊക്കെ ഈ ഓട്ടോക്കെ നമ്മുടെ ഈ കേരളത്തിലുള്ള ഓട്ടോക്കാരന്മാരുടെ അടുത്ത് പോയെന്ന് കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവരും നിയമം പഠിക്കുകയും ചെയ്യും, മര്യാദയ്ക്ക് ചെയ്യുകയും ചെയ്യും. ഇൻഡിക്കേറ്റർ എവിടാന്ന് പോലും അറിയാം. ഇപ്പോഴും പല ആളുകൾക്കും ഇൻഡിക്കേറ്റർ എങ്ങനെ ഇടുന്നതെന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഓഫ് ചെയ്യുമെന്ന് അറിയത്തില്ല. ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ അടിച്ചടിച്ച് കിടക്കും. വൈകുന്നേരം വീടെത്തി വണ്ടി ക്ലീൻ ചെയ്തിടുന്നിടം വരെ ഇൻഡിക്കേറ്റർ കിടന്ന് മിന്നും. അതേസമയം ഇൻഡിക്കേറ്റർ നിർത്താനോ അല്ലെങ്കിൽ ഇടാനോ, ഇട്ടാലല്ലേ നിർത്തേണ്ടി വരുള്ളൂ ചില ആളുകൾ. ചിലർ ഇട്ട് കഴിഞ്ഞാൽ നിർത്തത്തുമില്ല. അപ്പൊ ഇതിനെല്ലാം പെറ്റിയടിച്ച് കൊടുക്കുന്ന ഒരു സംഭവം വന്നില്ല എന്നുണ്ടെങ്കിൽ ഇവന്മാരുടെ ഈ പറയുന്ന തോന്നിവാസങ്ങളെല്ലാം നമ്മൾ കാണുകയും ചെയ്യും. അതിന് പുറകെ പോയി നിരപരാധികളായിട്ടുള്ള ആളുകൾ കയറുകയും ചെയ്യും. അപ്പൊ തൊപ്പിയുടെ വിഷയത്തിൽ എനിക്ക് അറിയാത്തൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ആ ഒരു വിഷയം കൂടി ഞാൻ ഇവിടുന്ന് പ്ലേ ചെയ്യാം. നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ വന്നൊരു ന്യൂസാണ്. ആ ന്യൂസിൽ പറയുന്നത് ഇങ്ങനെയാണ്: തൊപ്പിയുടെ വാഹനം ഈ പറയുന്ന ബസ്സുമായിട്ട് ഉരസിയിട്ട് അവർക്ക് നേരെ തോക്ക് ചൂണ്ടി അതിൻ്റെ പേരിൽ തൊപ്പി അറസ്റ്റ് ചെയ്തു എന്നൊക്കെയാണ്. അപ്പോൾ ആ വാർത്ത ഞാനത് പ്ലേ ചെയ്യാം.
ബ്ലോഗർ തൊപ്പി എന്ന മുഹമ്മദ് നിഹാലിനെ വടകര പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്വകാര്യ ബസ് തൊഴിലാളികൾക്ക് നേരെ തോക്ക് ചൂണ്ടിയതിനാണ് നടപടി. ലൈസൻസ് ആവശ്യമില്ലാത്ത എയർ പിസ്റ്റൺ വടകര ബസ് സ്റ്റാൻഡിൽ വെച്ച് സ്വകാര്യ ബസ് തൊഴിലാളികൾക്ക് നേരെ ചൂണ്ടുകയായിരുന്നു. പരാതിയില്ലാത്തതിനാൽ ഇതുവരെയും കേസെടുത്തിട്ടില്ല. ദീപക് മലയമ്മയുടെ കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മലയമ്മ, എപ്പോഴായിരുന്നു സംഭവം? എന്തിനാണ് ഈ തൊപ്പി ഈ എയർ പിസ്റ്റൺ ചൂണ്ടിയത്? കേസില്ലെന്ന് തോന്നുന്നു അല്ലേ?
അരുൺകുമാർ, ഇന്ന് വൈകിട്ട് അഞ്ചരയോട് കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. വടകര കൈനാട്ടി ദേശീയപാതയിലൂടെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സ്വകാര്യ ബസ് അത് നിഹാൽ സഞ്ചരിച്ചിരുന്ന കാറിനോട് അല്പം അടുത്തുപോയി എന്നുള്ളതാണ് പ്രശ്നത്തിന് തുടക്കം. ഈ ബസ് വടകര ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയ ഘട്ടത്തിൽ അതിന് പിന്നാലെ തന്നെ ഈ തൊപ്പി എന്ന് പറയുന്ന വ്ളോഗറും കൂട്ടരും അവിടേക്ക് എത്തുന്നു. അവിടെ എത്തി ബസ് തൊഴിലാളികളുമായി തർക്കത്തിൽ ഇടപെടുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് കയ്യിലുണ്ടായിരുന്ന എയർ പിസ്റ്റൾ എടുത്ത ഈ തൊഴിലാളികൾക്ക് നേരെ ചൂണ്ടുന്ന സാഹചര്യം ഉണ്ടായത്. പിന്നീട് ആ ബസ് തൊഴിലാളികളൊക്കെ തന്നെ ഇദ്ദേഹത്തെയൊക്കെ തടഞ്ഞു വെക്കുകയും ചെയ്തു. വടകര പോലീസ് ആ സ്ഥലത്തെത്തി അവരെ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയായിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ തന്നെ എയർ പിസ്റ്റൺ അത് ലൈസൻസ് ആവശ്യമില്ലാത്ത പിസ്റ്റണാണെന്ന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഈ കോഴിക്കോട് വടകര സ്വകാര്യ ബസ്സിൽ ഉള്ള തൊഴിലാളികളാരും തന്നെ പരാതിയുമായി രംഗത്തേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് പോലീസ് പരാതി എടുത്തിട്ടില്ല. അങ്ങനെ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് പരിഗണിക്കും, അത് കേസാക്കി മുന്നോട്ട് പോകും എന്നുള്ളതാണ് പോലീസിന്റെ നിലപാട്. ഏറെ നേരമായി തൊപ്പിയും കൂട്ടരും കസ്റ്റഡിയിൽ തുടരുകയും ചെയ്യുന്നുണ്ട്.
ഓക്കെ, ചുരുക്കത്തിൽ ബസ്സിന്റെ അടുത്ത് കാറിന്റെ അടുത്തേക്ക് ബസ് വന്നപ്പോൾ തൊപ്പി പ്രകോപിതനായി എന്നാണ് മനസ്സിലാക്കുന്നത്. ചുമ്മാ തമാശയ്ക്ക് കാണിച്ചതാണോ, ഗൗരവമേറിയ വിഷയമാണോ അത്?
ഗൗരവത്തിലാണ് ആ കാര്യം ചെയ്തതെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. പക്ഷേ ബസ് സ്റ്റാൻഡ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കൂട്ടം ഉണ്ടാവുമല്ലോ. അതിനിടയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമമായിട്ട് വേണമെങ്കിലും കാണാൻ സാധിക്കും. പക്ഷേ പോലീസ് കൃത്യമായി തന്നെ പരിശോധനകളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. മറ്റു രണ്ടുപേർ കൂടി ആ തൊപ്പിക്കൊപ്പം വാഹനത്തിലുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും തന്നെ പോലീസിന് മറ്റ് സംഭവങ്ങളൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഈ എയർ പിസ്റ്റൺ ആകുമ്പോൾ
എന്തായാലും ഈ ഒരു വാർത്ത കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല, ഒരു പക്ഷേ ഇത് വേറെ വിഷയമായിരിക്കാം, ഈ വണ്ടി ഇടിച്ചത് വേറെ ആയിരിക്കാം. അത് ചിലപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ ഈ ബസ്സുമായിട്ട് അല്ലെങ്കിൽ ആ ആ ഒരു വിഷമത്തിൽ പോകുന്ന സമയത്ത് ബസ്സുകാർ വന്നപ്പോൾ ചിലപ്പോൾ തൊപ്പിക്ക് പറ്റിയൊരു അബദ്ധമായിരിക്കാം. എന്നിരുന്നാലും ഈ പറയുന്ന തൊപ്പി തോക്കെടുത്തത് വലിയ ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. കാരണം നിയമം കയ്യിലെടുക്കാൻ ആർക്കും അവകാശമില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഞാൻ വലിയ മറ്റേതാണെന്ന് കാണിക്കുന്നതെല്ലാം വലിയ തെറ്റ് തന്നെയാണ്, തെറ്റല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ബസ്സുകാരന്മാർ ഓക്കെയാണോ? ഈ ഓട്ടോക്കാരെ ഞാൻ പറഞ്ഞു, അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ ഉപമിക്കേണ്ട ആളുകൾ തന്നെയാണ് ബസ്സുകാരന്മാർ. ഒരു വലിയൊരു സാധനമാണ് ബസ് എന്ന് പറയുന്നത്, റോഡ് നിറയെ നിൽക്കുന്ന സാധനം. ആ സാധനം എടുത്തുകൊണ്ട് ഇവന്മാർ കാണിക്കുന്ന പരിപാടികൾ കാണണം. ബൈക്ക് പോലും ഇങ്ങനെ ഓടിക്കാൻ പറ്റില്ല, ആ രീതിയിലാണ് ബസ് കൊണ്ട് കുത്തി കയറ്റിക്കൊണ്ട്. എറണാകുളത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കാല് കുത്താൻ പറ്റില്ല, ബസ്സൊക്കെ വന്ന് ഇടിച്ച് കയറ്റിക്കൊണ്ട് പോകുന്ന രീതിയിലാണ് വരുന്നത്. ഒരാൾ റോഡ് ക്രോസ് ചെയ്ത് നിന്നാൽ പോലും ഇവന്മാർ ഒരു മര്യാദയില്ലാത്ത രീതിയിലാണ് പോകുന്നത്. അപ്പോൾ പിന്നെ ബസ്സുകാരന്മാരെ തോക്കി വേണ്ടി കാണിച്ചാൽ വലിയ തെറ്റെന്ന് പറയാൻ പറ്റത്തില്ല. തോക്കി കൊണ്ടിരുന്നായിരുന്നു, തൊപ്പിക്ക് വേണമെങ്കിൽ കാര്യങ്ങൾ പറയാമായിരുന്നു, തോക്കി വേണ്ടിയാണ് ഇപ്പോൾ വിഷയമായത്. അപ്പോൾ എന്തായാലും അവർ കേസൊന്നും കൊടുത്തില്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഈ കാറിൻ്റെ വിഷയം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ കാറിൻ്റെ വിഷയത്തിൽ ഓട്ടക്കാരന്മാർക്ക് എന്തിനാണ് ഇത്ര ത്വരയെന്നും ഈ ഓട്ടക്കാരന്മാർ എത്രത്തോളം പ്രോപ്പറായിട്ട് വാഹനം ഓടിക്കുന്നുണ്ടെന്നുള്ളത് നമ്മുടെ പോലീസ് എം വി ഡിയൊക്കെ ഒന്ന് പരിശോധിക്കണം. എന്തിൻ്റെ പേരിലാണ് ഇവന്മാർ ഈ കിടന്ന് ഈ തലയ്ക്കുന്നതെന്ന് അറിയില്ല. എന്ത് തന്നെയാണെങ്കിലും ഈ പറയുന്ന ഓട്ടോക്കാരന്മാർ പ്രോപ്പർ ആവാതെ പുറകെ വരുന്ന ആളുകൾക്ക് എപ്പോഴും അപകടം തന്നെയായിരിക്കും. ഓട്ടോക്കാരന്മാരാണ് ഏറ്റവും വലിയ പ്രശ്നം. എല്ലാവരും ഉപജീവനത്തിന് തന്നെ ഇറങ്ങുന്നതാണ്. പക്ഷേ മാനമര്യാദയ്ക്കൊക്കെ ഒന്ന് ഇപ്പോൾ റോഡിൽ കൂടി പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മര്യാദയൊക്കെ കാണിച്ച് വണ്ടിയൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ പുറകെ വരുന്ന ആളുകൾക്ക് ഏറ്റവും ഉപകാരപ്രദമാവുമെന്ന് കൂടി ഞാൻ ഈ ഒരു സമയത്ത് പറയുകയാണ്. എന്തായാലും തൊപ്പി പുതിയൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. തൊപ്പിക്ക് വീണ്ടും പുതിയ വ്യൂസ് കൂടും. തൊപ്പിക്ക് എന്തായാലും ഓൾറെഡി നല്ല വ്യൂ ആണ്. ഇനിയിപ്പോൾ ഇതുകൂടെ ആകുമ്പോൾ നല്ല കുറച്ചുകൂടി റീച്ചാണ്. അപ്പോൾ തൊപ്പിക്കറിയാം എന്താണ് തൊപ്പിയുടെ ഒരു റീച്ച് കുറയുന്ന സമയത്ത് എന്ത് ചെയ്യണം, എന്ത് ചെയ്താൽ തൊപ്പിക്ക് റീച്ച് കിട്ടും എന്നുള്ളത്. അത് തൊപ്പി നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്, നാട്ടുകാരൊക്കെ അതിനൊപ്പം നിൽക്കുന്നുണ്ട്. എന്തായാലും ആരുടെ ഭാഗത്താണ് തെറ്റെന്നുള്ളത് അറിയില്ല ഈ തൊപ്പിയുടെ ഈ തോക്കിൻ്റെ വിഷയത്തിൽ. ബാക്കിയുള്ള വിഷയത്തിൽ തൊപ്പിയുടെ ഭാഗത്ത് തെറ്റില്ലെന്ന് ആ വാഹനം കാണുമ്പോഴേ നമുക്കറിയാം. എന്തായാലും പ്രശ്നങ്ങളൊക്കെ എന്താണെന്നുള്ളത് നമുക്കറിയാം വരും ദിവസങ്ങളിൽ. എന്തായാലും ഓട്ടോക്കാരന്മാരുടെ ഈ ഒരു കാര്യത്തിലുള്ള ഒരു അവരുടെ ഒരു അറിവിനെ ഞാൻ അംഗീകരിക്കുന്നു. ഈ വാഹനം ഭയങ്കര സ്പീഡാണ്, നിങ്ങൾ സ്ലോ ചെയ്തില്ല, പിന്നെ ഇൻഡിക്കേറ്റർ ഇട്ടില്ല എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറയുമ്പം നമ്മളെന്താണ് ചെയ്യുന്നതെന്ന് കൂടെ ഒന്ന് ആലോചിച്ച് നോക്കണേ ചേട്ടന്മാരെ. എന്നിട്ട് വേണം മറ്റുള്ളവരെ വിലയിരുത്താനായിട്ടേ. സ്വന്തം വീട്ടിലെ പ്രശ്നം തീർത്തിട്ട് നാട്ടിലെ പ്രശ്നം തീർക്കാൻ പോയാൽ മതി കേട്ടോ. <laughs> അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ കാത്തിരിക്കാം.